Watch full episodes on Jio Hotstar.
Motu എന്റെ മോനെ.
പപ്പാ പപ്പാ,
ആ,
പിടിച്ചോ പിടിച്ചോ.
ഇപ്പൊ പിടിക്കാലോ.
മാങ്ങ. ആ
ശ്രമിച്ചു നോക്ക് മോനെ.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഒന്നുകൂടി ശ്രമിച്ചു നോക്ക്
ആ ഉം ആ ആ
മോനെ. സൂക്ഷിച്ചിട്ട്. എന്താ, ശ്രമിച്ചു നോക്ക് മോനെ. ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്ക്. പരിശ്രമിക്കുന്നവർക്ക് ഒരിക്കലും തോൽവിയില്ല. ആ, വെരി ഗുഡ്. എന്റെ മിടുക്കൻ കുട്ടി, കണ്ടില്ലേ? പരിശ്രമിക്കുന്നവർക്ക് ഒരിക്കലും തോൽവി ഉണ്ടാകില്ല.
എന്റെ motu, നീ എന്തായി ചെയ്യുന്നേ?
ഓ പത്ലു, താഴെ നീ എന്ത് ചെയ്യുമായിരുന്നു?
താഴെ ഞാൻ കിടന്നുറങ്ങായിരുന്നു. നീയാണ് എന്റെ മേലിൽ കയറി ഡാൻസ് കളിച്ചത്.
പത്ലു, ഞാൻ സ്വപ്നം കാണുകയായിരുന്നു. Sorry, very sorry,
എന്റെ motu സ്വപ്നം കാണാനാണെങ്കിൽ കട്ടിലിന്റെ മേലെ കിടന്ന് കണ്ടാ പോരെ? അതിന് എന്റെ മേലിൽ എന്തിനാ ചാടി കേറുന്നേ?
sorry Patlu.
പിടിക്കേ പിടിക്കേ പിടിക്കേ, വാ, എന്നെ പിടിക്കാൻ വാ.
ഞാൻ ഇപ്പൊ പിടിക്കും, ഞാൻ ഇപ്പൊ പിടിക്കും. ആ ആ ആ ആ. പപ്പാ, പപ്പാ, പപ്പാ,
അതെ, എന്തായി കാണിക്കുന്നത്? എന്നെ എവിടേക്കാ കൊണ്ടുപോകുന്നത്? ഒന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോ. എന്നെ വിട്ടേക്കേ.
പപ്പാ,
വിടാൻ motu,
പപ്പാ, എവിടേക്കാ കൊണ്ടുപോകുന്നെ എന്റെ പപ്പയെ?
വിടാനല്ലേ പറഞ്ഞത്?
എന്റെ motu, നീ എന്തായി ചെയ്യുന്നത്? motu, നീ കാല് വിട്. വിശക്കുന്നുണ്ടെങ്കിൽ പോയി ഭക്ഷണം കഴിക്ക്. എന്റെ കാലെന്തിനാ കഴിക്കുന്നേ? വിട് motu.
Sorry sorry Patlu, very sorry.
എന്താ പറ്റിയ motu? നീ എന്തിനാ ഇത്രയും വിഷമിച്ചിരിക്കുന്നത്?
അറിയില്ല പത്ലു, ഈയിടെയായിട്ട് മുഴുവനും സ്വപ്നത്തിൽ എന്റെ അച്ഛനാണ് വരുന്നത്. അച്ഛൻ സ്വപ്നത്തിൽ എന്നെ വിളിക്കുക. അപ്പൊ കുറച്ച് aliens എന്റെ അച്ഛനെയും കൊണ്ട് പോയിക്കളഞ്ഞു പത്ലു. എന്നും ഈ സ്വപ്നം തന്നെയാണ് കാണുന്നത് ഞാൻ. ഇപ്പോഴൊക്കെ എന്റെ അച്ഛന്റെ ഓർമ്മ എന്നെ വല്ലാതെ അലട്ടുന്നു. അതെ പത്ലു,
motu, നീ വളരെ ചെറുപ്പമായിരുന്നപ്പോ ഒരു ദിവസം പെട്ടെന്ന് നിന്റെ അച്ഛനെ കാണാതായില്ലേ? പിന്നെങ്ങനെയാ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നിന്റെ സ്വപ്നത്തിൽ വന്നത്?
ഇത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. ഒരേപോലെയുള്ള സ്വപ്നം എന്തുകൊണ്ടാണ് വരുന്നത്? ഇതിന്റെ പുറകില് വേറെന്തോ ഇല്ലേ പത്ലു?
നാളെ രാവിലെ ഡോക്ടർ ജഡ്കയുടെ അടുത്ത് പോയി നമുക്ക് ചോദിക്കാം. പക്ഷെ നീ രാവിലെ വരെ ഉണർന്നിരിക്കണം, ഉറങ്ങാൻ പാടില്ല.
നീ ഇതെന്താണ് ഈ പറയുന്നത്? നീ ഇപ്പൊ പറയേണ്ടത് എന്നോട് പോയി കിടന്ന് ഉറങ്ങാനല്ലേ? എന്നിട്ട് നീ പറയുന്നു എന്നോട് ഉണർന്നിരിക്കാൻ.
ഉറങ്ങാൻ പറഞ്ഞ വീണ്ടും നീ സ്വപ്നം കണ്ടിട്ട് എന്റെ കാലെ പിടിച്ച് കടിച്ചാലോ? അല്ലെങ്കിൽ എന്റെ മേലെ ചാടി കേറും. അതുകൊണ്ടാണ് പറഞ്ഞത് ഉണർന്നിരിക്കേ.
ദാ പിടിച്ചോ, നല്ല ചൂടുള്ള ചായ കുടിച്ചോളോ.
ഡോക്ടർ ജട്ക, നിങ്ങൾ എന്താണ് ഈ ആലോചിക്കുന്നത്?
ഓ എന്റെ ചങ്ക്, എന്റെ ബ്രോ motu, എനിക്കും കുറച്ച് ദിവസമായിട്ട് ഇങ്ങനത്തെ മെസ്സേജുകൾ വരുന്നുണ്ട് ചങ്കേ. അതിൽ നിന്റെ അച്ഛൻ നിന്നെ സഹായത്തിന് വേണ്ടി വിളിക്കുന്നുണ്ട് ചങ്കേ. അതെ motu,
message? എന്ത് മെസ്സേജ്?
ഇങ്ങോട്ട് വരൂ. നോക്ക്. ഓ എന്റെ ചങ്കെ നോക്ക്, ഞാൻ ഈ പിയാനോ ഏലിയൻസുമായി സംസാരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ. ഇത് വായിച്ച് കോഡ് വേർഡ്സ് aliens ഇങ്ങോട്ട് അയക്കാറുണ്ട് ചങ്കേ. പക്ഷെ ഈ കാര്യം ഏലിയൻസിന് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് അവരിങ്ങനെ കോഡ് വേർഡ്സ് അയച്ചുകൊണ്ടേയിരിക്കും. നോക്ക് ചങ്കെ നോക്ക്, പിന്നെ അവരുടെ മെസ്സേജ് വരുന്നുണ്ട്. നിങ്ങൾ ഈ മ്യൂസിക് ശ്രദ്ധിക്കണ്ട, ആ മോണിറ്ററിലേക്ക് നോക്ക്. അവിടെ ഈ മ്യൂസിക്കിന്റെ കോഡ് ഡീകോഡായി ടൈപ്പ് ചെയ്ത് വരുന്നുണ്ട്.
ഇതിന്റെയൊക്കെ അർത്ഥം മോട്ടുവിന്റെ അച്ഛൻ ജീവനോടെ ഉണ്ടെന്നാ. മാത്രമല്ല XR പ്ലാനറ്റിൽ എന്തോ അപകടത്തിൽ പെട്ടിരിക്കുക.
പൊളിച്ചെടുത്തല്ലോ. ഇത് അതിശയമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇത്രയും കാലം അദ്ദേഹം എവിടെയായിരുന്നു? എന്താണ് ചെയ്തിരുന്നത്?
അതെന്താണെന്ന് ആർക്കും അറിയില്ല. മോട്ടുവിന്റെ അച്ഛൻ വലിയൊരു സയന്റിസ്റ്റ് ആയിരുന്നില്ലേ? അദ്ദേഹം ഏലിയൻസിനെ കുറിച്ച് റിസർച്ച് ചെയ്യായിരുന്നു. അദ്ദേഹം എല്ലാ ഏലിയൻസിനെയും ഭൂമിയിലുള്ളവരുമായി സുഹൃത്തുക്കളാക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഒരു ദിവസം അദ്ദേഹത്തെ പെട്ടെന്ന് കാണാതായി. ചിലപ്പോ XR പ്ലാനറ്റിലെ ഏലിയൻസ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയതായിരിക്കും.
എന്റെ അച്ഛാ, നിങ്ങൾ എവിടെയാ ഉള്ളത്? എനിക്ക് എന്റെ അച്ഛനെ കാണണം. അച്ഛാ!
എന്റെ motu, ഇത് കമ്പ്യൂട്ടറാണ്, അല്ലാതെ നിന്റെ അച്ഛനൊന്നും അല്ല.
എനിക്ക് എന്റെ അച്ഛനെ കാണണം. എനിക്ക് എന്റെ അച്ഛനെ കാണണം. അച്ഛാ!
ഓയ് motu, എന്റെ ചങ്കേ, നിന്റെ അച്ഛനെ കാണണമെങ്കിൽ നമ്മള് പ്ലാനറ്റ് XRൽ പോകേണ്ടതായിട്ട് വരും ചങ്കേ. അതാണ് പ്ലാനറ്റ് XR.
അച്ഛാ, ഞാനിതാ വരുവാണ്. അച്ഛാ, എവിടെ എവിടെ എന്റെ അച്ഛൻ? എനിക്കെന്താ ഒന്നും കാണാൻ പറ്റാത്തത്?
ഓ എന്റെ motu, ഇത് വെറും സാറ്റലൈറ്റ് ഇമേജ് ആണ്. ശാന്തമായിരിക്കെ, നീയൊന്ന് സമാധാനിക്കേ. അദ്ദേഹത്തെ നമുക്ക് തീർച്ചയായും കാണാം. ആ പ്ലാനറ്റ് XR എവിടെയായാലും ശരി, നിന്റെ അച്ഛനെ നമ്മൾ അവിടുന്ന് തീർച്ചയായും കൊണ്ടുവന്നിരിക്കും.
തണുത്തോർണെന്താ? Okay, bye.
ജീവിതകാലം മുഴുവൻ ഈ കച്ചട തിന്നാ മതിയോ? നിങ്ങൾക്ക് ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ?
ഓഹോ, എത്ര നാളിങ്ങനെ ജീവിക്കും? നമ്മുടെ ഭാവിയെ കുറിച്ച് ചിന്തിക്കേണ്ടതില്ലേ?
പക്ഷെ നമ്മൾ എന്ത് ചെയ്യാനോ? സാറ് നമ്മളെ ഇങ്ങ് താഴെ കഴിച്ചില്ലേ? നമുക്ക് മേളോട്ട് പോകാനും പറ്റില്ല. പിന്നെ നമ്മുടെ കയ്യിൽ അവര് മേളിൽ നിന്നിടുന്ന വേസ്റ്റ് അല്ലാതെ എന്താ ഉണ്ടാകുക? നിങ്ങൾ പറ. ഈ ജാം കൊള്ളാലോ, തിന്നു നോക്ക്.
ആ ജാം നീ തന്നെ അങ്ങ് തിന്നാ മതി. എനിക്ക് തോന്നുന്നു നീ ആ ദിവസം മറന്നു പോയെന്ന്. നമ്മൾ മുകളിൽ ആ ടവറിലാ താമസിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ എല്ലാവരും സ്വതന്ത്രരായിരുന്നു. ആ, അതൊക്കെ ഒരു കാലം.
ആ, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇന്നാ കഴിക്ക്. ഇന്നത്തെ ഭക്ഷണത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹേ സുമി, എത്രയും വേഗം നമ്മൾ സാറിന്റെ അഹങ്കാരം ശമിപ്പിക്കാനുള്ള വഴി നോക്കിയേ പറ്റൂ. ആ സാർ, നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഗാലക്സിയിലെ കാലാവസ്ഥ എങ്ങനെയുണ്ട്?
മോഹൻ സിംഗെ ഇവിടെ കൊണ്ടുവരൂ. അല്ല മോഹൻ സിംഗ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ, എന്റെ കൂട്ടുകാരാ, എന്റെ സഹോദര, സുഖം തന്നെയല്ലേ?
ഒരു പ്രാവശ്യം എന്റെ കൺകെട്ടൊന്ന് അഴിച്ചതാ, അതിനുശേഷം ഞാൻ പറഞ്ഞു തരാം.
നിങ്ങൾക്കറിയാവുന്നതല്ലേ ഞാൻ ഒരിക്കലും കള്ളം പറയാറില്ലെന്ന്. കള്ളം പറഞ്ഞ കാക്ക കൊത്തും. എനിക്കാണെങ്കിൽ കാക്ക എന്ന് പറഞ്ഞ ഭയങ്കര പേടിയാ. അതുകൊണ്ട് ഞാൻ കള്ളവും പറയാറില്ല. നിങ്ങളെ തുറന്നു വിടും, തീർച്ചയായും തുറന്നു വിടും. പക്ഷെ അതിനു മുമ്പേ നിങ്ങൾ ആദ്യം എന്നെ ഇതൊന്ന് പഠിപ്പിച്ചു തരണം. അതായത് നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് കൺട്രോൾ മിഷനും കൊണ്ട് നിങ്ങളുടെ കണ്ണ് അല്ലെങ്കിൽ ബ്രെയിൻ എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നതെന്ന്.
ഈ മെഷീൻ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ കണ്ണിലേക്ക് നോക്കി അവരുടെയൊക്കെ മൈൻഡ് നിങ്ങൾ എങ്ങനെയാണ് വായിച്ചെടുക്കുന്നതെന്ന്, നിങ്ങൾ അവരുടെ ബുദ്ധിയെ നിങ്ങളുടെ കൺട്രോളിലേക്ക് എങ്ങനെയാണ് കൊണ്ടുവരുന്നതെന്ന്, നിങ്ങൾ അവരുടെ സ്വപ്നത്തിലേക്ക് എങ്ങനെയാണ് ചെല്ലുന്നതെന്ന് ഞാൻ എത്ര പ്രാവശ്യം ഈ മെഷീൻ ഉപയോഗിച്ച് നോക്കിയെന്നറിയോ? പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
ഇത് നിന്നെ പഠിപ്പിച്ച നീ ദേശവാസികളെ മാത്രമല്ല ഏലിയനെ പോലും നീ അടിമകളാക്കും. അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എന്റെ മിഷനായിരുന്നു ദേശവാസികളുടെയും ഏലിയന്റെയും ഇടയിലുള്ള സൗഹൃദം. അങ്ങനെ അവർ നല്ല രീതിയിൽ ജീവിച്ചു കാണണമെന്ന്. എന്റെ ആ മിഷൻ തീർച്ചയായും വിജയമാവുക തന്നെ ചെയ്യും.
ഈ മിഷൻ ഉടായിപ്പാണ്. ഇതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിനെ വേറെ എവിടെയെങ്കിലും നല്ല ബുദ്ധിശാലിയായ ഒരുത്തന്റെ തലയിൽ അറ്റാച്ച് ചെയ്ത് അവന്റെ ബുദ്ധിയെ നിങ്ങൾ ബ്ലാങ്ക് ആക്കി കാണിക്ക്. വേഗം വേണം. എനിക്ക് ഇന്ന് തന്നെ രണ്ടിലൊന്നറിയണം ഈ മിഷൻ വർക്ക് ചെയ്യുന്നതാണോ അല്ലയോ എന്ന്.
റോബോട്ട് വൺ, ഇവിടെ ഏറ്റവും ബുദ്ധിയുള്ളവനെ പോയി എടുത്തോണ്ട് വാ. എന്നിട്ട് എക്സ്പെരിമെന്റ് ലാബിലേക്ക് കൊണ്ടിട്.
എന്താ ഈ ചെയ്യുന്നേ? വിട്, എന്നെ വിട്. Leave me, it's an order. Order.
Sorry boss, ഇവിടെ ഏറ്റവും ബുദ്ധിയുള്ളത് നിങ്ങളാണ്.
ഞാൻ പറയുന്നു എന്നെ വിടാൻ, അല്ലെങ്കിൽ ഞാൻ എല്ലാവരെയും തീർത്ത്.
Watch India's largest kids library only on Jio Hotstar. Download the app now.